Dears, welcome to my channel. രഞ്ജിത്തിൻ്റെ കല്യാണത്തിന് വേണ്ടി രണ്ട് തെങ്ങിപ്പൂക്കുല ബാലൻസ് വന്നത് ചേച്ചി അവളെന്തെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് തന്നു വിട്ടതാണ്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരെണ്ണം പിഞ്ചാണ്. ഈ പിഞ്ചാണ് സാധാരണ തെങ്ങിൻ പൂക്കുലയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറ്. എന്നാൽ ഇത് രണ്ടും മൂത്തതും ഒരെണ്ണം മൂത്തതായതുകൊണ്ട് നമ്മളതിൻ്റെ ഔഷധ ഗുണം കണക്കിലെടുത്ത് രണ്ടും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടും നന്നായിട്ട് പൊടിച്ച് പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ മാക്സിമം നീരെടുത്തു. അപ്പോൾ അതിന് വേണ്ടുന്ന ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അത് ഈ തെങ്ങിൻ പൂക്കുല ആദ്യം നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അര കിലോ ശർക്കര ഉരുക്കിയെടുക്കുക. പിന്നെ ഒരു തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ചുക്ക്, ഈ കുരുമുളകും ചുക്കും ജീരകം, സാധാരണ പായസത്തിൻ്റെ ചുക്കും ജീരകവും ഏലക്കായും പൊടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ അല്പം കുരുമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇതിൻ്റെ ഒരു ഗ്യാസിൻ്റെ ഒക്കെ പ്രോബ്ലം ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തേക്കുന്നത് ഈന്തപ്പഴവും വെച്ചിരിക്കുന്ന ഈന്തപ്പഴവും ക്യാരറ്റും, അര കിലോ ക്യാരറ്റും കൂടെ നന്നായിട്ട് കുക്കറിൽ വേവിച്ചെടുത്ത് അരച്ച് വയ്ക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ആദ്യം ഓരോന്നും ക്രമമായിട്ട് ആദ്യം തേങ്ങാപ്പാലും ശർക്കര കൂടെ ഉരുക്കി വേവിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാലിന് ശേഷം അത് വെന്ത് ഒരുമാതിരി തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഈന്തപ്പഴം കുറുക്ക് ഉപയോഗിക്കുക. അതിന് ശേഷം അരിപ്പൊടി, ബാക്കി വന്ന തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങാപ്പാൽ ആദ്യം ഒഴിക്കണം. അതിനുശേഷം രണ്ടാമത് തേ കുറച്ച് തേങ്ങ ബാക്കി വന്ന തേങ്ങാപ്പാലിലേക്ക് നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കലക്കി ഒഴിക്കണം. അത് നന്നായിട്ട് വേവിച്ച് എല്ലാം കൂടെ നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം കുറുകി നന്നായിട്ട് കുറുകി അടുക്കി അടിയിൽ പിടിക്കുന്ന പരുവത്തിലാക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ മിക്സ് നമ്മൾ തണുക്കാൻ പാകത്തിന് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പായസം ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കുടുംബശ്രീക്കാർക്ക് വേണ്ടിയിട്ട് ഇത് പായസത്തിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് നമ്മൾ കുറച്ച് ചൗരിയൊക്കെ വേവിച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പശുവും പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പശുവും പാൽ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേരൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, കുട്ടികൾക്കും ഹസ്ബൻഡിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മിക്സറോ അത് അല്ലെങ്കിൽ പഴംപൊളിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ തെങ്ങിൻ പൂക്കുല കിട്ടുമ്പോൾ കളയാതെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you for watching.